കാത്തിരിക്കാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്: വിശ്വാസവും പ്രത്യാശയും സ്നേഹവും. നാം ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആ വ്യക്തി വരുമെന്നുള്ള ഉറപ്പ് ആ വ്യക്തിയിലുള്ള നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ കാത്തിരിപ്പുകൾ പ്രത്യാശാഭരിതമാകുന്നു. കാത്തിരിക്കുന്ന വ്യക്തി വരുമ്പോൾ തീർച്ചയായും ആ വ്യക്തിയോടുള്ള സ്നേഹവും വർദ്ധിക്കുന്നു. ഉണ്ണിയേശുവിൻ്റെ ജനനത്തിനായി മനസ്സും ഹൃദയവും ഒരുക്കി കാത്തിരിക്കുവാനുള്ള നാളുകൾ ഇന്ന് ആരംഭിക്കുകയാണല്ലോ. എൻ്റെ വ്യക്തി ജീവിതത്തെയും കുടുംബജീവിതത്തെയും ഒക്കെ അനുഗ്രഹിക്കുവാൻ ഉണ്ണീശോയും കാത്തിരിക്കുന്നു. കാത്തിരിപ്പുകളെ അർത്ഥപൂർണമാക്കുന്നത് ദൈവം വരും എന്നുള്ള ഉറപ്പാണ്. അതിനാൽ നോമ്പാചരണത്തിൻ്റെ ക്രിസ്തീയ ശീലങ്ങൾ വ്യക്തി ജീവിതത്തിൽ പകർത്തി ഉണ്ണീശോ ഹൃദയത്തിൽ പിറക്കാനായി കാത്തിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അങ്ങയുടെ ജനനം ആഘോഷിക്കുവാൻ ഉള്ള ഒരുക്കം ഇന്ന് ആരംഭിക്കുകയാണല്ലോ. അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വന്ന് പിറക്കണമെന്ന അതിയായ ആഗ്രഹത്തോടെ ഓരോ ദിനവും കൂടുതൽ ഒരുക്കത്തോടെ ആയിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഇന്ന് ആരംഭിക്കുന്ന നിന്നെ തേടിയുള്ള ഈ യാത്ര നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ഫലപ്രദമാക്കാൻ സഹായിക്കണമേ. ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിൽ അങ്ങ് പിറക്കാൻ ഞാൻ നടത്തുന്ന ഓരോ ഒരുക്കങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.